ചോദ്യം: വിരുന്നുകാർ വന്നാൽ അവർക്ക് കൈ കഴുകാൻ വീട്ടുകാരൻ വെള്ളം ഒഴിച്ചു കൊടുക്കൽ പുണ്യമാണോ? ഉത്തരം: ആതിഥേയൻ അതിഥിക്ക് കൈ കഴുകാൻ വെള്ളമൊഴിച്ചു കൊടുക്കൽ സുന്നത്താണ്. ചോദ്യം: അതിഥിയുടെ കയ്യിൽ നിന്നും ഭക്ഷണപാത്രം വീണു പൊട്ടിയാൽ അതിഥി ഉത്തരവാദിയാവുമോ? ഉത്തരം: അതെ, അതിഥി ഉത്തരവാദിയാകും. കാരണം അതിഥിയുടെ കയ്യിലെ പാത്രത്തിന് വായ്പ വാങ്ങിയ വസ്തുവിൻ്റെ വിധിയാണുള്ളത്. ചോദ്യം: തുടരെ ബാങ്ക് കേട്ടാൽ എല്ലാ ബാങ്കിനും ഉത്തരം നൽകൽ സുന്നത്തുണ്ടോ? ഉത്തരം: അതെ, എല്ലാ ബാങ്കിനും ഉത്തരം നൽകൽ സുന്നത്തുണ്ട്. മാത്രമല്ല, ആദ്യം കേട്ട ബാങ്കിന് ഉത്തരം നൽകൽ ഏറ്റവും ബലപ്പെട്ട സുന്നത്താണ്. ആദ്യ ബാങ്കിന് ഉത്തരം നൽകാതിരിക്കൽ കറാഹത്താണ്. ചോദ്യം: വയസ്സുകൊണ്ട് പ്രായം തികയണമെങ്കിൽ എത്ര വയസ്സാകണം? ഇക്കാര്യത്തിൽ നാല് മദ്ഹബും ഒരേ വീക്ഷണമാണോ? ഉത്തരം: നാല് മദ്ഹബും ഒരേ വീക്ഷണമല്ല. ഷാഫി മദ്ഹബിൻ്റെ വീക്ഷണത്തിൽ പതിനഞ്ച് വയസ്സ് പൂർത്തിയാകണം. ഇതേ വീക്ഷണമാണ് ഹംബലി മദ്ഹബും. എന്നാൽ ഹനഫി, മാലിക്കി മദ്ഹബുകളിൽ പതിനേഴ് വയസ്സ് പൂർത്തിയാകണം. ചോദ്യം: സ്ത്രീകളുടെ കൃതാവ് മുഖത്തിൽപ്പെട്ടതാണോ? കൃതാവിൽ ഉള്ള നീളമുള്ള മുടി മുഖം കഴുകുമ്പോൾ മുന്നോട്ട് തൂക്കി പൂർണ്ണമായും കഴുകേണ്ടി വരുമോ? പ്രസ്തുത മുടികൾ സ്ത്രീകൾ തലമുടിയിലേക്ക് ചേർത്തിവെക്കലാണ് പതിവ്. അത് കഴുകൽ നിർബന്ധമാണെന്ന് ഒരു ഉസ്താദ് ക്ലാസ്സിൽ പറഞ്ഞു. ശരിയാണോ? ഉത്തരം: കവിൾത്തടങ്ങളിലെ മുടികളാണ് കൃതാവ് എന്നതുകൊണ്ടുദ്ദേശം. അത് മുഖത്തിൽപ്പെട്ട മുടികളാണ്. മുഖത്തിൻ്റെ അതിർത്തിയിൽപ്പെട്ട പ്രസ്തുത മുടികൾ മുഖം കഴുകുമ്പോൾ കഴുകൽ നിർബന്ധമാണ്. ആ ഉസ്താദ് ക്ലാസ്സിൽ പറഞ്ഞത് ശരിയാണ്. ഫിഖ്ഹിൻ്റെ മിക്ക ഗ്രന്ഥങ്ങളിൽ നിന്നും ഇക്കാര്യം ബോധ്യമാകും. ചോദ്യം: എല്ലാ കർമ്മങ്ങൾക്കും നിയ്യത്ത് നിർബന്ധമാണോ? ഉത്തരം: അല്ല. നിർബന്ധമാണെന്ന് ഫുഖഹാ പറഞ്ഞതിന് നിർബന്ധവും സുന്നത്താണെന്ന് പറഞ്ഞതിന് സുന്നത്തുമാണ്. ഉദാഹരണം, നിസ്കാരത്തിന് നിയ്യത്ത് നിർബന്ധവും ജുമുഅ ഖുത്ബക്ക് നിയ്യത്ത് സുന്നത്തുമാണ്. ചോദ്യം: അമുസ്ലിമിന് വിശുദ്ധ ഖുർആൻ നൽകാമോ? ഉത്തരം: നൽകാൻ പാടില്ല. മുസ്ലിമായ വ്യക്തിക്ക് തന്നെ ഖുർആൻ പിടിക്കാൻ വുളൂ നിർബന്ധമാണ്. ഫിഖ്ഹിൻ്റെ മിക്ക ഗ്രന്ഥങ്ങളിലും ഇത് കാണാം.